ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് lost in space എന്ന science fiction സീരീസിലെ സീസൺ 1-ന്റെ ഒന്നാമത്തെ എപ്പിസോഡാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഭൂമി ഇപ്പോൾ മനുഷ്യവാസയോഗ്യമല്ലാതായി തീർന്നിരിക്കുന്നു. അതിനാൽ അവർ പുതിയൊരു ഗ്രഹം തേടി ആൽഫ സെഞ്ചുറി എന്ന സോളാർ സിസ്റ്റത്തിലെ ഒരു കോളനിയിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളടങ്ങുന്ന റെസല്യൂട്ട് എന്ന വലിയ കോളനി ഷിപ്പിൽ അവർ യാത്ര തുടങ്ങുന്നു. പക്ഷേ യാത്ര അത്ര നന്നായി പോയില്ല. അപ്രതീക്ഷിതമായി അന്യഗ്രഹ ജീവികൾ റെസല്യൂട്ടിനെ ആക്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരുടെ ചെറിയ സ്പേസ് ക്രാഫ്റ്റായ ജൂപ്പിറ്റർ ഷിപ്പുകളിൽ കയറി രക്ഷപ്പെടേണ്ടി വരുന്നു. പക്ഷേ അവരൊരു വേം ഹോൾ വലിച്ചെടുക്കുന്നു. അവസാനം ഭൂമിയെ പോലെ തോന്നിക്കുന്ന ഒരു അന്യഗ്രഹത്തിൽ കുടുങ്ങുകയും ചെയ്യുന്നു. റോബിൻസൺ ഫാമിലിയുടെ ജൂപ്പിറ്റർ 2 വലിയ മഞ്ഞുമലകളുടെ അടിവാരത്തിൽ ഇടിച്ചിറങ്ങുന്നു. അവർ ജൂപ്പിറ്ററിൽ നിന്ന് പുറത്തിറങ്ങി അല്പനേരം കൊണ്ട് തന്നെ ജൂപ്പിറ്ററിൽ വെള്ളം കയറി മുങ്ങിപ്പോകുന്നു. അവരുടെ മൂത്ത മകൾ ജൂഡി ഒരു ട്രെയിനിങ് ഡോക്ടറാണ്. അവൾ ജൂപ്പിറ്ററിൽ കുടുങ്ങിയ അത്യാവശ്യ സാധനങ്ങൾ എടുക്കാനായി വെള്ളത്തിലേക്ക് മടങ്ങുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവൾ തിരികെ എത്തുമ്പോഴേക്കും തണുപ്പ് വളരെ വേഗം വർദ്ധിക്കുകയും ഇത് വെള്ളം ഉറക്കുകയും അവൾ മഞ്ഞിൽ കുടുങ്ങുകയും ചെയ്യുന്നു. ഓക്സിജൻ തീർന്നു പോകുമ്പോൾ അച്ഛനായ ജോൺ സഹോദരൻ ബില്ലിന്റെ നിർദ്ദേശപ്രകാരം മഞ്ഞുരുക്കാനായിട്ട് മഗ്നീഷ്യം തേടി മലമുകളിലേക്ക് പോകുന്നു. അതേസമയം ജൂഡി കുടുങ്ങിക്കിടക്കുമ്പോൾ അവളുടെ അനിയത്തിയായ പെന്നി വഴി പരിക്കേറ്റ അതിന്റെ അമ്മ മോറിനെ ചികിത്സിക്കാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നു. അവിടെ പുറത്തുപോയ will magnesium എടുക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടൊരു കുഴിയിലേക്ക് വീഴുന്നു. ജൂഡിയെ രക്ഷിച്ചിട്ട് തിരിച്ചു വരാമെന്ന് വാക്ക് നൽകി ജോൺ പോകുന്നു. അല്പനേരം അവൻ അവിടെ ഇരുന്നിട്ട് പിന്നിൽ കണ്ട ആ വലിയൊരു വനത്തിലേക്ക് അവൻ പ്രവേശിക്കുന്നു. അവിടെ അവൻ ഒരു തകർന്ന അന്യഗ്രഹ കപ്പലും ഭാഗികമായി പൊളിഞ്ഞ ഒരു റോബോട്ടിനെയും കണ്ടെത്തുന്നു. കാട്ടുതീ പടരുമ്പോൾ ബിൽ ആ റോബോട്ടിനെ സഹായിച്ചു പ്രവർത്തനക്ഷമമാക്കുന്നു. തന്നെ രക്ഷിച്ചതിന് നന്ദിയായി റോബോട്ട് വില്ലിനെ കാട്ടുതീയിൽ നിന്ന് രക്ഷിക്കുന്നു. വില്ല് റോബോട്ടിനെ കൂട്ടിക്കൊണ്ട് അവർ ആദ്യം എത്തിയിരുന്നിടത്തേക്ക് മടങ്ങുന്നു. അവിടെ റോബോട്ട് തന്റെ ശക്തിയാൽ മഞ്ഞുരുക്കി ജൂഡിയെ രക്ഷിക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്നതിന് 12 മണിക്കൂറുകൾക്ക് മുമ്പ് മറ്റൊരു ഭാഗത്ത് ഒരു സ്ത്രീയാൽ നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറുന്നു. അവൾ അന്യഗ്രഹ ജീവികളുടെ അക്രമത്തിൽ പരിക്കേറ്റ ഡോക്ടർ സ്മിത്ത് എന്ന വ്യക്തിയുടെ ഐഡന്റിറ്റി മോഷ്ടിക്കുന്നു. പിന്നെ ഡോൺ എന്ന റെസല്യൂട്ട് അംഗത്തെയും അവന്റെ കൂട്ടുകാരനെയും കൂട്ടി മറ്റൊരു ജൂപ്പിറ്റർ ഷിപ്പിൽ കയറി രക്ഷപ്പെടുന്നു. ഇവിടുന്നാണ് റോബിൻസൺ കുടുംബത്തിന്റെ അത്ഭുതകരവും അപകടകരവുമായ പുതിയ ജീവിതം തുടങ്ങുന്നത്. ലോസ്റ്റ് ഇൻ സ്പേസിന്റെ കൂടുതൽ എപ്പിസോഡ് വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.